സുപ്രീംകോടതി നടപടി ദേവസ്വങ്ങൾക്ക് വളരെയധികം ആശ്വാസമെന്ന് പാറമേക്കാവ് ദേവസ്വം. ഇതുവരെ വേട്ടയാടി കേസെടുക്കുന്ന സമീപനമായിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് പൂരം നടത്തിയിരുന്നത്. അത് ഇനിയും തുടരും. ആദ്യം പോവേണ്ടിയിരുന്നത് ഗുരുവായൂർ ദേവസ്വമായിരുന്നു, പക്ഷേ അതുണ്ടായില്ല. ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്താൻ ബില്ല് വേണമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ് പറഞ്ഞു.
പൂരം, വേല, പെരുന്നാള് ആഘോഷിക്കുന്ന എല്ലാ കമ്മിറ്റികൾക്കും വലിയ ആശ്വാസമാണ്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പേരിൽ വേട്ടയാടി കേസെടുക്കുന്ന ഒരു നിലപാടായിരുന്നു ഇവിടെ. അതിപ്പോൾ എന്തായാലും മാറിക്കിട്ടി. എല്ലാ സംഘാടകർക്കും ഇനി സമാധാനമായിട്ട് കാര്യങ്ങൾ നടത്താം. അതുപോലെ തന്നെ ഗുരുവായൂർ ഏകാദശിക്ക് അകമ്പടി ആനകളും പോലും ഇല്ലാണ്ടാണ് എഴുന്നള്ളിച്ചത്. അത് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്. ഈ സുപ്രീം കോടതിയുടെ എപ്പോഴും നിലപാട് ഫെസ്റ്റിവിറ്റീസ് അതുപോലെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഇടപെടില്ല എന്നുള്ളതാണ്. അതെങ്ങനെയായിരുന്നു അതേപോലെ തുടർന്ന് പോകണം. അപ്പോൾ ആനകളെ നന്നായി നോക്കണം, പരിചരിക്കുക. ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. അതങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. കൂടുതലായിട്ടുള്ള എന്താ വെച്ചാൽ ശൂന്യതയിൽ നിന്നും നിയമങ്ങൾ വരരുത് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായിട്ടുള്ളത് ആചാരാനുഷ്ഠാനങ്ങൾ തുടർന്ന് പോകണം. പിന്നെ ഇത്തരം കാര്യങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.